അതിനേക്കാൾ വലിയ മായാവിലാസമാണ് പിണറായി വിജയന്റേത് എന്നാ മനസ്സിലാകുന്നത്. ചെമ്പ് എങ്ങനെയാണ്, ഈ സ്വർണം എങ്ങനെയാണ് ചെമ്പാകുന്നത് എന്ന് പിണറായി സർക്കാരും അതുപോലെ തന്നെ ദേവസ്വം വകുപ്പും എല്ലാം വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, തിരിച്ചു വരുന്ന സമയത്ത് വീണ്ടും നാലര കിലോ കുറഞ്ഞതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഒരു സ്പോൺസർക്ക് മാത്രം ഈ ശബരിമലയിലെ ഈ സ്വർണവും ഇനി എന്തായാലും ശരി ഈ വിലപിടിപ്പുള്ള വസ്തുക്കള് ബാംഗ്ലൂരിലേക്ക് കടത്തിക്കൊണ്ടുപോവുക, ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോവുക, തിരിച്ചു വരുമ്പോഴത്തേന് ഭാരം കുറയുക, ഇതൊരു സ്പോൺസർക്ക് മാത്രം സാധിക്കുന്നതല്ല. ഇതിന് പിന്നിൽ നമ്മുടെ ദേവസ്വത്തിന്റെ കഴി ദേവസ്വത്തിന്റെ പങ്ക് വളരെ വലുതാണ്. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ സെപ്റ്റംബർ എട്ടാം തീയതി ഏറ്റവും ഒടുവിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം ഈ തകിട്, ആ തകിട് ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്ന സമയത്ത് ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതിയോ അനുവാദമോ വാങ്ങിയില്ല. ശബരിമലയില് ആചാര അനുഷ്ഠാനങ്ങളല്ലാതെ എന്ത് തീരുമാനമെടുക്കുന്നുണ്ടെങ്കിലും ശബരി ഹൈക്കോടതി നിയോഗിച്ച നിയമിച്ച സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതിയും അനുവാദവും വാങ്ങേണ്ടതാണ്. ഇത് ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനും അറിയാവുന്നതാണ്. പക്ഷേ സ്പെഷ്യൽ കമ്മീഷനെ അറിയിക്കാതെയാണ് വളരെ തിടുക്കം തിടുക്കത്തോടു കൂടിയിട്ട് അവിടെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികള് ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോയത്. ഇതിൽ ദുരൂഹതയുണ്ട്. അത് മാത്രമല്ല, ഇപ്പോഴിത് പല സ്ഥലത്തേക്ക് കൊണ്ടുപോയതായിട്ടാണ് വിവരം കിട്ടുന്നത്. നമ്മൾ സാധാരണ പറയാറുണ്ട്, അമ്പലത്തിലെ ഒരു തിരി, ഒരു വിളക്കിൽ തിരിയിൽ നിന്നുള്ള എണ്ണ പോലും തലയിൽ തേക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ദേവന്റെ മുതല് അത് ഭക്തർ എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ വലിയ മോഷണമാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത്. ഇത് ഒറ്റ നോട്ടത്തിൽ കാണുന്ന മോഷണമാണ് ഇപ്പൊ കണ്ടുപിടിച്ചത്. ഇനിയും ശബരി